ഹായ്, എല്ലാവർക്കും ചാനൽ PGN സ്റ്റോറിയിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു മെഡിസിൻ നിങ്ങൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യാന്നുള്ള ഇതിലാണ് വന്നിരിക്കുന്നത്. ഈ മെഡിസിൻ്റെ പേര് എവിയോൺ 200, 200 mgയുടെ ഒരു വൈറ്റമിൻ ഗുളികയാണിത്. ഇതിൻ്റെ ഗുണങ്ങൾ എന്താണ്, എന്തൊക്കെയാണ് ഇത് കൊടുത്താലുണ്ടാവുന്ന ബെനിഫിറ്റുകൾ എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാത്രമല്ല എൻ്റെ ചാനൽ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഹലോ, അപ്പോൾ ഇതാണ് ഗുളിക. ഇതിൻ്റെ പേര് നിങ്ങൾക്ക് അറിയാൻ കഴിയും, മെർക്ക് എന്ന് പറയുന്ന ഈ കമ്പനിയുടെ പിന്നെ എവിയോൺ 200. എല്ലാ മെഡിക്കൽ സ്റ്റോറിലും ഇതൊരു ഹ്യൂമൻ മെഡിസിനാണ്, മനുഷ്യന്മാർ ഉപയോഗിക്കുന്ന ഒരു ഗുളികയാണിത്. ഇതിൻ്റെ തന്നെ എവിയോൺ 400 അവൈലബിൾ ആണ്, അതുപോലെ 600 അവൈലബിൾ ആണ്. നമ്മൾ അതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ 200 ബേഡ്സിന് നമ്മൾ പ്രാവിന് കൊടുക്കുമ്പോൾ നമ്മൾ 200 കൊടുത്താൽ മതി. ഇത് കൊടുത്താലുണ്ടാവുന്ന ഫസ്റ്റ് ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പലരുടെയും ബേർഡ് എഗ്ഗ് ചെയ്യാതെ, അതായത് ഫെർട്ടിലിറ്റി പ്രോബ്ലംസിൽ ഇരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ എഗ്ഗ് ചെയ്യുന്നുണ്ടാവും, പക്ഷേ ആ എഗ്ഗിന് റിസൾട്ട് ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് പേര് പരാതി പറയാറുണ്ട്. അപ്പോൾ അതിന് ഒരു നല്ല ഒരു റിസൾട്ട് എനിക്ക് അനുഭവമുള്ള ഒരു ഗുളികയാണ് ഈ എവിയോൺ 200 എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചെങ്കിൽ പിന്നെ മെയിൽ ഫീമെയിലിനെ ഫസ്റ്റ് ഒന്ന് സെപ്പറേറ്റ് ചെയ്യുക. അതായത് തൊട്ടടുത്ത കാണുന്ന കേജുകളിൽ മെയിലിനെ ഒരു കേജിലിടുക, അതുപോലെ ഫീമെയിലിനെ വേറൊരു കേജിലിടുക. എന്നിട്ട് 10 days അടുപ്പിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഈ എവിയോൺ 200 ഓരോ ഗുളിക വായിലിട്ട് കൊടുക്കണം. അത് ഒരു ദിവസം പോലും ഇടവിടാതെ ഡെയിലി കൊടുക്കുക. മെയിലിന് കൊടുക്കണം, അതുപോലെ ഫീമെയിലിന് കൊടുക്കണം. ചിലർ ഫീമെയിലിന് മാത്രം കൊടുക്കുന്നവരുണ്ട്. കൊടുക്കുമ്പോൾ രണ്ടിനും കൊടുക്കുക. ഇത് ഈ കൊടുത്താലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ പ്രാവ് മൊത്തത്തിൽ പ്രാവിൻ്റെ ഒരു ഹെൽത്ത് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവും, പ്രാവ് നന്നായിട്ട് ആക്റ്റീവ് ആവും. പിന്നെ ഫെർട്ടിലിറ്റിയിലുള്ള എല്ലാ പ്രോബ്ലംസും പരിഹരിക്കപ്പെടും. പിന്നെ മാത്രമല്ല പ്രാവിൻ്റെ ഫെദറിൽ എല്ലാത്തിനും ആ ക്വാളിറ്റി നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ മെഡിസിൻ ഒന്ന് പരീക്ഷിക്കുക. ചെറിയ വിലയുള്ളൂ ഇതിന് വരുന്നത്. ഇതിന് 10 എണ്ണത്തിൻ്റെ ഒരു സ്ട്രിപ്പിന് വരുന്നത് വെറും 14.50, 14.50, 15 രൂപയുടെ അടുത്തേ വരുന്നുള്ളൂ. അപ്പോൾ ഏകദേശം ഇരുപതെണ്ണത്തിനൊരു വരുന്നത് ഏകദേശം 30 രൂപയുടെ ഉള്ളിലേ വരുന്നുള്ളൂ ഇതിന്. അപ്പോൾ ചെറിയൊരു എമൗണ്ട് മുടക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ഫെർട്ടിലിറ്റി പ്രോബ്ലംസ് ഉള്ള, അതായത് കുഞ്ഞുങ്ങളുണ്ടാവാത്ത വീടുകൾക്ക് നമ്മളിത് കൊടുക്കുക. ഒരു 10 days continuous ആയിട്ട് കൊടുക്കുക. ഇത് വായിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ എടുക്കരുത്. കാരണം ഇതിൻ്റെ കൊക്കൊന്ന് അത് ഷെയ്ക്ക് ചെയ്യുന്നതോടുകൂടി ഈ ഗുളിക പുറത്തേക്ക് തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് വിരലൊന്ന് ജസ്റ്റ് പ്രാവിൻ്റെ ബേഡിൻ്റെ വായിലിട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗുളിക താഴേക്ക് ഇറങ്ങിപ്പോകും. അത് ഞാൻ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ എല്ലാവരും ഈ എവിയോൺ 200 ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, ഹലോ, അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഗുളിക ഒന്ന് കൊടുക്കുന്നത് ഫിലിഗേസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ബേർഡാണ്. ഇതൊരു ഫീമെയിലാണ്. ഇതിന് കുറച്ച് ശേഷി കുറവ് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ 4 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വേറെയും ബേർഡിന് പരീക്ഷിച്ചിട്ട് നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ ഒരു റിസൾട്ട് നിങ്ങൾക്കൂടെ പ്രാവ് വളർത്തുന്ന പലർക്കും ഇതൊരു ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഗുളിക ഞാൻ പുറത്തെടുത്തു. ഇനി ഇത് എങ്ങനെ കൊടുക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഡയറക്റ്റ് അതിൻ്റെ വായ ഒന്ന് ജസ്റ്റ് പൊളിക്കാം. ഓക്കെ, വായ ഇങ്ങനെ പൊളിച്ച് ഈ ഗുളിക ജസ്റ്റ് അതിൻ്റെ വായിലേക്ക് ഇങ്ങനെ ഇട്ടാൽ, ഓക്കെ, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഗുളിക നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ കഴിയും. അപ്പോൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് വിരലുകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ കൊക്കൊന്ന് ഇങ്ങനെ പൊക്കി പിടിച്ചതിൻ്റെ കഴുത്തിൽ നിന്ന് ഇതിങ്ങനെ ഒന്ന് താഴ്ത്തി കൊടുക്കുക. അപ്പോൾ ഗുളിക ഇങ്ങനെ ഇറങ്ങിപ്പോകണം നമുക്ക് അറിയാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഗുളിക ഇതിൻ്റെ ഇതിലൂടെ ഇറങ്ങി വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. Okay, thank you. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാത്രമല്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.